ഇത് പടിഞ്ഞാറത്തറ സ്വദേശിനി നൂർജഹാനും മകൻ മുഹമ്മദ് ഷൈമാനും. സ്നേഹം നടിച്ച് തന്നെ ചതിച്ചയാൾ ഇപ്പോൾ എവിടെയാണെന്ന് പോലും ഇവർക്കറിയില്ല. ജീവിത പ്രാരാബ്ദങ്ങൾ ഏറിയതോടെ രക്ഷപ്പെടാനായി വിദേശത്തെത്തിയപ്പോൾ കണ്ണൂർ സ്വദേശിയുമായി അടുപ്പത്തിലായി. മകനുണ്ടായതിനു ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ തിരികെ നാട്ടിലെത്തിയാണ് പള്ളിക്കമ്മിറ്റി വഴി വിവാഹം കഴിച്ചത്. പിന്നീട് നൂർജഹാനെയും കുട്ടിയെയും ഉപേക്ഷിച്ച് ഇയാൾ മുങ്ങി. ഭർത്താവിനെ അന്വേഷിച്ച് നാട്ടിലെത്തിയപ്പോൾ അവിടെ ഭാര്യയും മക്കളുമുണ്ടെന്നറിഞ്ഞു.
മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കുട്ടി എൻ്റെ മോന് വാപ്പയില്ലാത്തൊരവസ്ഥ ഉണ്ടാവരുത്, കുട്ടി ആരതാന്ന് തെളിയിക്കുക, അതാണ് എൻ്റെ മെയിനായിട്ടുള്ളത്. പിന്നെ എനിക്ക് നിൽക്കാൻ പോലും ഒരു വീട് പോലും ഇല്ല. ഞാൻ വളരെയധികം ഞാൻ ഒരു ദിവസം ബസ് സ്റ്റാൻഡിൽ എൻ്റെ മോനെയും കൂടെ ഉറങ്ങിയിട്ടുണ്ട്.
ഇത്തരത്തിൽ ഉപേക്ഷിക്കപ്പെട്ട ആയിരത്തി ഇരുന്നൂറ് പേരെയാണ് Jwala നടത്തിയ സർവേയിൽ കണ്ടെത്തിയത്. പൊഴുതന, മൂപ്പൈനാട്, മേപ്പാടി, വെള്ളമുണ്ട പഞ്ചായത്തുകളിലാണ് കൂടുതൽ പേരുള്ളത്. മൈസൂർ കല്യാണത്തിന്റെ ഇരകൾ കൽപ്പറ്റ നഗരസഭയിൽ വർദ്ധിക്കുന്നതായും Jwala യുടെ പഠനത്തിൽ തെളിഞ്ഞു.
കൂട്ടായ്മയിൽ വന്നിട്ടുള്ള സ്ത്രീകൾ നാൽപ്പത് വയസ്സിന് താഴെയുള്ളവർ അമ്പത്തൊമ്പത് ശതമാനമുണ്ട്. ഏകദേശം എഴുപത്തിനാല് ശതമാനം പേരും പത്താം ക്ലാസ്സിന് താഴെ വിദ്യാഭ്യാസമുള്ളവരാണ്. പതിനേഴ് ശതമാനം പേര് പത് ഏകദേശം അഞ്ച് വർഷം മാത്രമാണ് ദാമ്പത്യ ജീവിതം ഉണ്ടായിട്ടുള്ളത്. ആറ് വർഷം മുതൽ പത്ത് വർഷം വരെ ഇരുപത്തെട്ട് ശതമാനം ആളുകൾക്ക് ദാമ്പത്യമായിട്ടുള്ള ദാമ്പത്യ കാലഘട്ടം എന്ന് പറയുന്നത് അത്രയാണ്.
കുടുംബങ്ങളിൽ നിന്ന് പോലും അകൽച്ച നേരിടുന്ന ഇത്തരക്കാരെ സംരക്ഷിക്കാനും ആവശ്യമായ സഹായങ്ങൾ നൽകാനുമാണ് Jwala യുടെ ശ്രമം. Media one, Wayanad.